ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പരിക്കേറ്റ എഴുപത്തിയെട്ട് പേരാണ് ഇനി ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ഇപ്പോൾ മേപ്പാടിയിലെ വിംസ് ആശുപത്രിയിൽ നിന്നും ദൂരദർശൻ പ്രതിനിധി ഹരികുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. ഹരി, ഏറെ ദാരുണമായ കാഴ്ചകളാണ് നമ്മൾ ആശുപത്രികളിൽ നിന്നും കണ്ടത്. ഇന്ന് പ്രധാനമന്ത്രി ഈ ആശുപത്രിയിൽ എപ്പോഴാണ് എത്തിച്ചേരുന്നത്? അദ്ദേഹം എത്ര നേരം ആശുപത്രിയിലുണ്ടാകും?
മെഡിക്കൽ കോളേജിലാണ് ഉരുൾ സജിദേവി, ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ ഒട്ടേറെ പേരാണ് ഈ ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നത്. നാൽപ്പത്തി ഒൻപത് പേരാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഈ ചികിത്സയിൽ കഴിയുന്ന ദുരിതബാധിതരെ കാണാൻ രണ്ട് മണിയോടുകൂടി പ്രധാനമന്ത്രി ആശുപത്രിയിലെത്തും. കനത്ത സുരക്ഷാ വലയത്തിലാണ് ഇപ്പോൾ ആസാദ് മൂപ്പൻ മെഡിക്കൽ കോളേജ്. ജീവനക്കാരെ അടക്കം കർശന പരിശോധനകൾ നടത്തിയാണ് ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. രണ്ടാം നിലയിലുള്ള നാലാമത്തെ വാർഡിലാണ് പ്രധാനമന്ത്രി എത്തുക. ഇവിടെ ഇരുപത്തി അഞ്ച് പേർ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ഇതിൽ ആറു പേരുമായി പ്രധാനമന്ത്രി സംവദിക്കും. അതായത് അവരുടെ ദുരിത ദുരിതങ്ങളും ദുരന്തങ്ങളും നേരിട്ട് മനസ്സിലാക്കും. ഇത്തരത്തിൽ പ്രധാനമന്ത്രി എത്തുന്നു എന്നുള്ളത് വലിയ ഒരു ആശ്വാസമാണ്, പ്രത്യേകിച്ച് ദുരിതബാധിതരെ സംബന്ധിച്ച്. കാരണം അത്രയും വലിയ ഒരു ദുരന്തത്തിനാണ് വയനാടും കേരളവും സാക്ഷ്യം വഹിച്ചത്. ഇതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനായി കാത്തിരിക്കുകയാണ് ഇവിടുത്തെ രോഗികളും അധികൃതരുമെല്ലാം തന്നെ.
ഹരി, കേന്ദ്രസേനയുടെയൊക്കെ മഹത്തായ പ്രവർത്തനങ്ങൾ നമ്മൾ ആശുപത്രി വരാന്തകളിലുമൊക്കെ കണ്ടതാണ്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം എത്രത്തോളം പ്രതീക്ഷ നൽകുന്നുണ്ട്?
തീർച്ചയായും തീർച്ചയായും പ്രധാനമന്ത്രി എത്തുന്നു എന്നുള്ളത് സംസ്ഥാന സർക്കാരിനടക്കം വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. സംസ്ഥാന സർക്കാർ രണ്ടായിരം കോടി രൂപയുടെ സമഗ്ര പാക്കേജാണ് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ദേശീയ ദുരന്തമായി ഈ വയനാട് ദുരന്തത്തെ പ്രഖ്യാപിക്കണം, അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നൊരാവശ്യം ഇതിനോടകം തന്നെ കേരളം മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഈ ഈ ഒരു പ്രതീക്ഷയ്ക്ക് എന്താ പറയുക ആക്കം കൂട്ടും എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം അത്രയും വലിയ ഒരു ദുരന്തമാണ് കേരളത്തെ സംബന്ധിച്ച്. ഇത്രയും മനുഷ്യ നാശം അല്ലെങ്കിൽ മരണം സംഭവിച്ച മറ്റൊരു ദുരന്തം ഉണ്ടായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി എത്തുമ്പോൾ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഒരു പുനരധിവാസ പാക്കേജാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് മുന്നിൽ വെച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി ഇതിന് അനുകൂല നടപടിയെടുക്കും, അല്ലെങ്കിൽ അത് അനുകൂല പ്രഖ്യാപനം ഉണ്ടാകും, നടത്തും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് അധികൃതർക്കും ഈ പറഞ്ഞ ഈ പറയുന്ന വയനാട്ടിലെ ദുരിതബാധിതർക്കും എല്ലാം ഉള്ളത്. സതീദേവി,
ഹരി, ആശുപത്രിയുടെ ചുറ്റുവട്ടത്തെ എത്രമാത്രം സുരക്ഷ കർശ കർക്കശമാക്കിയിട്ടുണ്ട്?
വലിയ രീതിയിലുള്ള സുരക്ഷ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഞാനിപ്പോൾ നിൽക്കുന്ന മേപ്പാടി ആസാദ് മൂപ്പൻ മെഡിക്കൽ കോളേജിൽ മാധ്യമപ്രവർത്തകരെ അടക്കം പുറത്താക്കിയിരിക്കുകയാണ്. നമ്മൾ ദൂരദർശന് മാത്രമാണ് ഇവിടെ അനുമതി നൽകിയിട്ടുള്ളത്. മറ്റ് എല്ലാ മാധ്യമങ്ങളെയും ഈ ആശുപത്രി വളപ്പിൽ നിന്നും പുറത്ത് പോകാൻ ആവശ്യപ്പെട്ടു. അവരെല്ലാം പോയി കഴിഞ്ഞു. ഈ മേപ്പാടി അടക്കം ഇപ്പോൾ കർശന സുരക്ഷാ വലയത്തിലാണ്. വാഹന ഗതാഗതം അടക്കം അല്പം ഈ ആശുപത്രിയിലേക്കുള്ള വാഹന ഗതാഗതം അടക്കം അല്പസമയത്തിനകം പൂർണ്ണമായും നിരോധിക്കും. ഇപ്പോൾ അത്യാവശ്യ വാഹനങ്ങളെ മാത്രമാണ് കടത്തിവിടുന്നത്. വയനാട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയ കർശന സുരക്ഷാ സംവിധാനങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സജിദേവി.
നന്ദി ഹരികുമാർ പ്രതികരിച്ചതിന്. മേപ്പാടിയിലെ ഒരു ആശുപത്രിയിൽ നിന്നും ദൂരദർശൻ പ്രതിനിധി ഹരികുമാറാണ് തത്സമയം നമുക്ക് വിവരങ്ങൾ നൽകിയത്.